ിട്ട് തന്റെ മകൻ ഹാനോക്കിന്റെ പേരിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അപ്പന്റെ ചിന്ത എന്നാന്ന് ആമൻ എത്ര വർഷം കഴിഞ്ഞാൽ എന്റെ മോൻ്റെ എന്റെ പേര് നിലനിൽക്കണം അതിനായി സൂത്രം ഒപ്പിച്ചത് എന്റെ മോൻ്റെ പേര് നിലനിൽക്കണം പട്ടണം മെച്ചമായിട്ട് പണിതേച്ച് മോൻ്റെ പേരിട്ട് ഹാനോക്ക് എന്ന് പറഞ്ഞാൽ പട്ടണത്തിൻ്റെ പേര് ഹാനോക്ക് പട്ടണം ആരേലും എവിടുന്നേലും വരുമ്പം ചോദിക്കുക എവിടെ അച്ഛാ വീട് ഹാനോക്ക് പട്ടണത്തില്ല എവിടുന്നാണ് വരുന്നത് ഹാനോക്ക് പട്ടണം എന്ന് പറഞ്ഞാൽ മോൻ്റെ പേരിങ്ങനെ പ്രസിദ്ധ പ്രസിദ്ധപ്പെട്ട് എല്ലാവർക്കും പേര് പ്രസിദ്ധമാകണമെന്നാണ് നോട്ടീസിലൊക്കെ പേര് ചെറുതാക്കിയാൽ ആ നോട്ടീസ് മുത്തുമ്പോൾ കത്തിച്ചേച്ച് വീണ്ടും മുടിത്തു കെട്ടെടുത്ത് പേര് വെച്ച സംഭവങ്ങളും ഇല്ലാതില്ല സ്തോത്രം പേര് എങ്ങനെയും പേര് കിട്ടണം അതിനേത് സൂത്രങ്ങളും ഏത് തന്ത്രങ്ങളും വിനിയോഗിക്കും പ്രശസ്തി ഒരു കാര്യം ദൈവമക്കളോട് പറയാം നീ സൂത്രത്തിൽ ഒരു പേരും സമ്പാദിക്കരുത് ന്യായത്തിന് നിരക്കാത്ത നീതിക്ക് നിരക്കാത്ത അവ കൃപക്ക് നിരക്കാത്ത യാതൊരു പ്രശസ്തിയും നമുക്ക് വേണ്ട വേണ്ടോ ശ് കൊടുത്തും തട്ടിപ്പ് കാണിച്ചും വെട്ടിപ്പ് കാണിച്ചും അരക്ക് വെട്ടിപ്പും തട്ടിപ്പും മുട്ടിപ്പ് പാട്ട് കസാര മേടിച്ചാൽ കുറെ നാളൊക്കെ ഇരിക്കാം ഭരിക്കാം പക്ഷേ നിലനിൽപ്പില്ല ചതിവ് കാണിച്ചും കാശ് കൊടുത്തും കമത്തി കടിച്ചും കുണ്ടകളെ ഇറക്കിയും ഏ സ്വനം ഭീഷണിപ്പെടുത്തിക്കും ഭീഷണിയുടെ സ്വരമൊക്കെ മുടക്കി കസാര മേടിക്കാം അങ്ങനെയൊക്കെ മേടിക്കുന്നുണ്ട് എവിടാന്നൊന്നും എന്നോട് ഇപ്പൊ ചോദിച്ചിടത്തും ആരു ചോദിക്കാനാ ആർക്കും ചോദിക്കാനൊക്കെ ചോദിച്ചാ അവൻ്റെ അവനെ ഇടപാട് തീർക്കുക ഒരാൾ പ്രസംഗിച്ചപ്പോൾ ചോദിച്ചു സോത്ര ഉപ ദുരുപദേശം പറഞ്ഞു അപ്പം വേറൊരു വിശ്വാസം ഒരു സാധുവായ സഹോദരൻ യോഗം കഴിഞ്ഞപ്പം ചോദിച്ചു പാഷേ ഇതങ്ങ് ഇങ്ങനല്ലല്ലോ ഉപദേശം അതിൻ്റെ ശരിയായ ഉപദേശം പറഞ്ഞപ്പോ ആ ഉപദേശം പറയാമെന്ന് പറഞ്ഞു സ്റ്റേജിന് പുറകെ കൊണ്ട് ചോദിച്ചു ഇനി ഉപദേശം വേണം പിള്ളേ പറഞ്ഞു വേണ്ട എത്ര എന്ന് പറഞ്ഞു ഈയോട് ഈ പത്തനാപുരത്ത് നടന്ന കാര്യമായി പറഞ്ഞേ ശരിയായ ഉപദേശം ചോദിച്ചു ഇനിയും ഉപദേശം വേണോന്ന് ചോദിച്ചു ഇനിയും വേണ്ടെന്ന് പറഞ്ഞു ഇത്ര ഉപദേശം ഇത് തന്നെ കൂടുതലാണെന്ന് പറഞ്ഞു അല്ല അങ്ങനത്തെ കാലമാണ് ഏത് സൂത്രം ഒപ്പിക്കുകയല്ലേ കൂട്ടുസഹോ തന്നെ ചതിക്കത്തില്ലേ കൂട്ടുവിശ്വാസി ഒറ്റ കൊടുക്കുകയല്ലേ കൂട്ടുവേലക്കാരനെ തേഴോപതം ചെയ്യത്തില്ലേ എങ്ങനെ പത്ത് ഉണ്ടാക്കണം കാശ് മേടിക്കണം കസേര കിട്ടണം അങ്ങനെയൊക്കെ കിട്ടും ഇരിക്കുകയും ചെയ്യാം രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കൊല്ലമൊക്കെ ഭരിക്കാം പക്ഷേ നിനക്കും ശുഭമാകുകയല്ല നിന്റെ സന്തതിക്കും ശുഭം വരികയല്ല നീതിക്ക് നിരക്കാത്തു വന്നും നിന്റെ കൂടാരത്തിൽ വരരുത് ന്യായത്തിന് നിരക്കാത്തു വന്നും കയ്യിൽ വരരുത് കൈ വെടിപ്പായിരിക്കണം കൈ മലർത്തുമ്പോൾ വെടിപ്പായിരിക്കണം വെടിപ്പുള്ള കൈയും നിർമ്മലകൃതയവും ഇന്ന് രാത്രി ദയ്യമക്കളോട് ദൂരെ പറയാ തണ്ട് തണ്ടുവച്ച പടകും പ്രതാപമുള്ള കപ്പലും ചെല്ലത്തില്ല കൈ മലർത്തുമ്പോൾ കൈ വെടിപ്പായിരിക്കണം കൈക്കൂലി വാങ്ങരുത് ചതിക്കരുത് സഹോദരങ്ങൾക്ക് കൊടുക്കാൻ ഓകരി ഉണ്ടെങ്കിൽ കൊടുക്കണം അവകരിക്കരുത് എടാ അപ്പൻ പെങ്ങളെ ഒന്നും അറിയിക്കാതെ പമ്മി ചെന്നേച്ച് അപ്പൻറെ തള്ളവരൽ കുറുക്കി ഇങ്ങോട്ട് കൊടുത്ത് അപ്പൻ തരിഞ്ഞപ്പം തള്ളവരൽ വെച്ച് അമുക്കി നീ വത്തുമൂടെ അടിച്ചു മാറ്റി നിന്റെ പള്ളെ അടിച്ചു കയ്യോ പൊളിക്കും നീ വേഗത്തിൽ സഹോദരനോ സഹോദരിക്കോ കൊടുക്കാൻ കൊടുത്തില്ലെങ്കിൽ ആസംഗിച്ചില്ല നിന്റെ കൈവെടുപ്പായിരിക്കണം എന്നേ സഹോദരിക്കോ സഹോദരനോ ചേട്ടനോ അനിയനോ കൊടുക്കാനുള്ളത് കൊടുത്തില്ലെങ്കിൽ കൊടുക്കാൻ നീ ചതിച്ചു വാങ്ങിച്ചാൽ സൂത്രത്തിൽ ഒപ്പിച്ചാൽ നീ തന്ത്രമുണ്ടാക്കി മെനഞ്ഞെടുത്താൽ ശരിയാകത്തില്ല കൈവടിപ്പായിരിക്കണം കൈവെടിപ്പായിരിക്കണം ചേട്ടന് കൊടുക്കാനുണ്ടേ കൊടുത്തോളം അനിയനെ കൊടുക്കാനുണ്ടേ കൊടുത്തോളം പ്രങ്ങ കൊടുക്കാനുണ്ടെ കൊടുത്തോളം അപകരിക്കരുത് ചതിക്കരുത് സൂത്രത്തിലെടുക്കരുത് എന്നെ അന്തരീക്ഷത്തിന് ഒരു മങ്ങല് പോലെ നിർമ്മല കരുത്തലോ അതെ ഞാന് അധികം പറയുന്നില്ല എനിക്ക് അവിടെയൊക്കെ നിന്ന് നല്ല പെരുക്ക് പെരുക്കണമെന്നുണ്ട് കൈ വടിപ്പായിരിക്കണമെന്ന് എന്റെ കയ്യിൽ അകൃത്യം കരുതിരുന്നെങ്കിൽ കർത്താവ് എന്റെ പ്രാർത്ഥന കേൾക്കത്തില്ല സ്ത്രോത്രം സൂത്രത്തിലൊന്നും മേടിക്കരുത് ചതിക്കരുത് വഞ്ചിക്കരുത് ഇ ഇവൻ സൂത്രബുദ്ധിയിൽ മകന്റെ പേരിട്ട് പട്ടണത്തിന് ഹാനോക്ക് പട്ടണം എന്ന് പറഞ്ഞ മകന്റെ എപ്പോഴും ഇങ്ങനെ പ്രസിദ്ധപ്പെട്ട് നിൽക്കണം ഞാൻ പെന്തിക്കോസുകാരോടും ആ പറയുന്നത് പാകവടം പൊടിയൊക്കെ വെക്കുമ്പോഴേ കിറുകൃത്യമായിരിക്കണം ചേടിത്തിക്കോ അനിയത്തിക്കോ എല്ലാം കൊടുക്കാനുണ്ടെങ്കിൽ കുഞ്ഞുഞ്ഞമ്മയെ അടിച്ചു മാറ്റിയാൽ നിനക്ക് അവസാനം നീ കിടന്നു നീ വലിക്കും അതുകൊണ്ട് ഈ മഹായോഗത്തിന്റെ ഒടുവിലത്തെ രാത്രി പറയാം ഇടപാടുകൾ വല്ലതും ഉണ്ട് അതെല്ലാം കൊടുത്ത് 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 തീർക്കണമെന്നാശെ പച്ചയ്ക്ക് പച്ച എങ്ങ അല്ല നീ ഇവിടെ ഇവർക്കും ഇഷ്ടം അവര് അവിടെ ചുരുക്കം ഇങ്ങനെ വെച്ചു തരും അതൊക്കെ നല്ലതാണ് കൈവെടിപ്പായിരിക്കണം ദൈവത്തിന് മഹത്വം അപ്പന്റെ സൂത്രമുദ്ധി തൻ്റെ മകന്റെ പേര് എക്കാലത്തും നിലനിൽക്കണം അതിനൊപ്പിച്ച തന്ത്രമാണ് അവനൊരു പട്ടണം പണിതു തൻ്റെ മകൻ ഹാനോക്കിന്റെ പേരിട്ടു ഹാനോക്ക് ഞാനൊരു കാര്യം ഇടക്ക് കയറി പറയാ പേരും പ്രശസ്തിയൊക്കെ കിട്ടി വാട്സപ്പിലും ഫേസ്ബുക്കിലും നോട്ടീസിലും മൾട്ടി കളറും പിന്നെ കട്ടോമുട്ടും എല്ലായിടത്തും പേര് വന്നു പക്ഷേ ഈ പേരും പ്രശസ്തിയും ദൈവലാസന്മാർക്കറിയാം എത്ര നാൾ വരെ ഉണ്ടായിരുന്നു ചോദിച്ചാൽ എത്ര നാൾ വരെ ഉണ്ടായിരുന്നു ഞാൻ പാമ്പാടിക്ക് വരുന്നുണ്ട് തല്ലാനൊന്നുമല്ല വചനം പറയാൻ ഓച്ചാനോട് തേടാ ഇത് മെനക്കേടായി ഈ പേരും പ്രശസ്തിയുണ്ടല്ലോ നിങ്ങക്കറിയാം വെള്ളപ്പൊക്കം വരെ വെള്ളം അങ്ങോട്ട് പൊങ്ങി പൊങ്ങി മേളത്തെ ഉറവേ ദൈവം തുറന്നു കീടത്തെ ഉറവേ അങ്ങോട്ട് തുറന്നു വെള്ളം പൊങ്ങി അണ്ടവാനം പൊങ്ങി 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 അരാരാത്തു പർവ്വതത്തിന് മുകളിൽ പൊങ്ങി ഇവൻ പണത ഭട്ടണവും ഇവന്റെ പത്രാസും പ്രൗഢിയും ആടിച്ച് തൂത്ത് ചമ്മന്തി പരിവാക്കി കളഞ്ഞു സൂത്രത്തിൽ എന്തേലും നേടിയ നിലനിൽപ്പില്ല ഒരു തനെ ചതിച്ചു വല്ലോ അപകരിച്ചെടുത്താൽ നിലനിൽപ്പില്ല ഒരു തനെ വകിച്ചേ തകർത്ത് നീ എന്തേലും നേടിയ നിലനിൽപ്പില്ല ന്യായമായിട്ടുള്ളത് നിന്റെ കുടുംബത്ത് വരാകൂ സ്തോത്രം സ്തോത്രം നാം സേവിക്കുന്ന ദൈവം നീതി ദൈവമാ നിനക്ക് ആവശ്യമുള്ളത് തരുവാൻ നിന്റെ ദൈവം വിശ്വസ്തനാണ് കരയുന്ന പറവകളെ നോക്ക് ആകാശത്തിലെ പറവകൾ നോക്ക് വിതയ്ക്കുന്നു കൊയ്യുന്നു എന്ത് ഭദ്രമായിട്ട് ദൈവം പുലർത്തുന്നു അവ രണ്ട് കാശിൽ നിൽക്കുന്ന കുരുകിന് എന്നെ കണ്ടിട്ടില്ലോ അതിൽ നിങ്ങൾ വിശേഷതയുള്ളവരില്ലയോ നിന്നെ പുലർത്താൻ നിന്റെ ദൈവം വിശ്വസ്തൻ നിന്റെ തലമുറയെ പുലർത്താൻ ദൈവം വിശ്വസ്തൻ നിന്റെ തലമുറയെ ആദരിക്കുവാൻ ദൈവം വിശ്വസ്തൻ എന്നെ കേൾക്കുന്ന ബഹുമാനരായ പ്രിയപ്പെട്ടവരോട് പറയാ വീരിക്ക് നരക്കാത്ത ന്യായത്തിന് നരക്കാത്ത ദൈവവചനത്തിന് നിരക്കാത്തത് ഒന്നും നമ്മുടെ കൂടാര

അടുത്തത് ഒന്ന് നോക്കി വായിച്ചു കാരണം അപ്പുറം അച്ഛരം സൂക്ഷിച്ചോണം എന്നാലും അമ്മമ്മ കൃത്യത്തിനാ വായിക്കുന്നത് ഒന്നുകൂടെ വായിച്ചു ആ അപ്പൊ എത്ര പേര് എത്ര പേരായ മാമേ ഞാനിവിടെ എണ്ണി അഞ്ഞോട്ട് നോക്കി എത്രയായി അപ്പോൾ ഏഴാം തലമുറക്കാരൻ ലാമേക്ക് അപ്പുറത്തെ ഏഴാം തലമുറക്കാരൻ ഹാനോക്ക് സ്തോത്രം അല്ല ആദ അല്ലേ മഹലേ സ്തോത്രം ഹാനോക്ക് ഈ കൊണപ്പെട്ടവനാണ് യൂതകിട ലേഖനത്തിൽ വായിക്കുന്ന ഏഴാമൻ ഹാനോക്ക് കൊണപ്പെടാത്തവനേഴാൻ ആണ് ലാമേക്ക് അമ്മയോട്ട് പിടികിട്ടി വരുന്നതേ ഉള്ളൂ കൊണപ്പെട്ടവൻ ഏഴാമത്തവൻ ഹാനോക്ക് ക്ഷേത്ര വംശം കൊണപ്പെടാത്തവൻ ഏഴാമൻ ലാമേക്ക് അങ്ങനെ പഠിക്കണം അപ്പൊ കൊണപ്പെട്ടവൻ ഹാനോക്കും വൻ ലാമക്കും കൊണപ്പെടാത്തവൻ ലാമേക്ക് കൊണപ്പെട്ടവൻ ഹാനോക്ക് കൊണപ്പെട്ടവൻ ഹാനോക്ക് കൊണപ്പെടാത്തവൻ ഇപ്പൊ അത്രമായല്ലോ കൊണപ്പെട്ടവൻ നീ ചുമ്മായി ചിന്തിച്ചിരിക്കുന്നു കൊണപ്പെട്ടവൻ ഹാനോക്ക് കൊണപ്പെടാത്തവൻ ലാമേക്ക് നീ കയ്യിൽ വെച്ചോണ്ടിരിക്കുന്നത് ചോദിക്കല്ലോ നടത്ത കൊണപ്പെട്ടവൻ ആ കൊട്ടാനൊക്കെ കൂടാതെ വാചന ഒക്കെ ചെത്തിക്കണം കൊണപ്പെട്ടവൻ ഹാനോക്ക് കൊണപ്പെടാത്തവൻ ലൊന്നും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം എല്ലാ കാലത്തും കോണപ്പെട്ടവനേക്കായാലും കഴിവ് കോണപ്പെടാത്തവനാ അതുകൊണ്ടാണെന്നല്ലോ കർത്താവും പറഞ്ഞത് വെളിച്ച മക്കളെക്കാൾ ഈ ലോകത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ ബുദ്ധിയുള്ളവരാ വെളിച്ചമക്കൾ ദൈവമക്കൾ വെളിച്ചം സാക്ഷാൽ വെളിച്ചം യേശു ക്രിസ്തു ദിവ്യ വെളിച്ചം സാക്ഷാൽ വെളിച്ചം ആ യേശുവിനെ അറിഞ്ഞിരിക്കുന്നവരാ വെളിച്ച മക്കൾ ആ വെളിച്ച മക്കളെക്കാൾ ഈ ലോകത്തിൻ്റെ മക്കൾ എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടാത്തവർ യേശുവിനെ അറിയാത്തവർ ദിവ്യ വെളിച്ചം അകത്ത് പ്രകാശം കിട്ടാത്തവർ അതാണ് ഈ ലോകത്തിൻ്റെ മക്കൾ അപ്പം കർത്താവ് തന്നെ തിരുവായ്മ വെളിച്ച മക്കളെക്കാൾ ഈ ലോകത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ ബുദ്ധിയുള്ളവരാ ഉദാഹരണം എപ്പോഴും പറയുന്നത് നിങ്ങൾക്കറിയാം ണപ്പെട്ടവനേക്കായാലും കഴിവ് കുണപ്പെടാത്തവനാണ് ഉദാഹരണം തെറ്റിദ്ധരിക്കരുത് ഈ മാന്യ സഹോദരങ്ങൾ പാട്ട് പാടുന്നു ഞാനും രണ്ട് ഷീല് ഇടയ്ക്ക് പാടുന്നെന്ന് അവകാശപ്പെടുകയല്ല പറയുക കാരണം ശ്രുതി ഒന്നും നോക്കുന്നില്ലെന്ന് എനിക്കും അറിയാം എന്നാൽ ഒരു തള്ള ചോദിച്ചു നിങ്ങൾ രണ്ടും കടന്നി കാറന്നേ എന്തിനാന്ന് പാടുന്നെന്നല്ല പറഞ്ഞേ എന്തിനേ കടന്നി കാറന്നേ അതാ ഏതാണ്ട് ശരിയാ പാടുന്നൊന്നൊന്നും പറയുന്നില്ല എന്തായാലും നമ്മൾ രക്ഷിക്കപ്പെട്ടത് ഈ മക്കളാണ് രക്ഷിക്കപ്പെട്ട മോനെ അവരോ ഏ ആ മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളും ഏ ഏ അല്ലേ രക്ഷിക്കപ്പെട്ടോണം നാല് ദിവസം ഇവിടെ വന്ന് അവസാനം നരകത്തിൽ പോകരുത് യേശു മാത്രമാണ് രക്ഷകൻ സ്തോത്രം അത് പണങ്ങി പറയല്ല ഇന്ന് രാത്രി യേശുവിന് രക്ഷിതാവായി സ്വീകരിച്ചോടെ മറ്റൊരുത്തരും രക്ഷയില്ല കാജൊക്കെ കറിയാച്ചൻ തരും കാജ് മേടിച്ചോണ്ട് പോകുന്ന അല്ല വിഷയം രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് വിഷയം യേശു മാത്രം ആ ദൈവം നിങ്ങൾ രക്ഷിക്കപ്പെട്ടതല്ലേ ഏ ആ അപ്പൊ ശ്രദ്ധിക്കുക ഞാനും നിങ്ങളും രക്ഷിക്കപ്പെട്ടതയ്യോ മക്കളാ യേശുവിനെ അറിഞ്ഞതയ്യുമക്കളാ നമ്മളും പാട്ട് പാടുന്നുണ്ട് പക്ഷേ നമ്മളെക്കാളും നന്നായിട്ട് പറ ഇപ്പം ഉദാഹരണം ബഹുമാനത്തോടെ പറയുക യേശുദാസ് അദ്ദേഹത്തിന്റെ വിശേഷണ പദങ്ങളൊക്കെ ഗാന ഗന്ധർവൻ എന്നാണ് പറയുന്നത് അടുത്ത കാലത്ത് എൺപത് വയസ്സ് തികഞ്ഞു എൺപത് തികഞ്ഞില്ലേ അമ്മനെ ഇപ്പോഴും എന്തോ നല്ല പാട്ടാണ് എൺപതായിട്ടും യോ രാഗമൊക്കെ വിസ്തരിക്കുന്ന കേട്ടാൽ അന്തം വിട്ടുപോവുക ശബ്ദത്തിനും കുഴപ്പമൊന്നും വന്നിട്ടില്ല പക്ഷേ ഈ വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം രക്ഷിക്കപ്പെട്ടയാളല്ല വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ പക്ഷേ എന്നേക്കാൾ നിങ്ങളെക്കാൾ നൂറ് മടങ്ങ് കഴിവ് അദ്ദേഹത്തിനാണ് അത് അഭിനന്ദി അഭിനന്ദിക്കണം അല്ലാതെ കർത്താവും പറഞ്ഞത് വെളിച്ച മക്കളേക്കാൾ ഈ ലോകത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ ബുദ്ധിയുള്ളവർ ഭയങ്കര ബുദ്ധിയാണ് ഇന്ത്യയുടെ പ്രഥമ പൗരനിൽ ഒരാളായിരുന്നല്ലോ ബഹുമാനപ്പെട്ട മൺമറഞ്ഞ കെ ആർ നാരായണൻ അവർ എന്തോ കഴിവായിരുന്നു ഭയങ്കര കഴിവാണ് ഉഴവൂരിന്ന് നടന്ന സി എം എസ് കോളേജ് വന്ന് പഠിച്ചത് നമുക്ക് വണ്ടി മൂന്നെണ്ണം ഉണ്ട് കൊച്ചു എന്ത് ചെയ്താൽ വണ്ടിയിലും കയറുകയല്ല പഠിക്കാനും പോവുകയല്ല ഇതിലേ കയറുമ്പോൾ അവൻ അതിലേക്കൂടെ ഇറങ്ങി അഞ്ഞിലുമുട്ടി പോയിരിക്കും അദ്ദേഹം ആ കഴിവുള്ളതാണ് ഭയങ്കര കഴിവ അങ്ങനെ ഒത്തിരി സർവേപ്പള്ളി രാധാകൃഷ്ണൻ എസ് രാധാകൃഷ്ണൻ അദ്ദേഹത്തെ പറ്റി ഒരിക്കൽ കണ്ട ഇരുപത്തെട്ട് ഡോക്ടറേറ്റ് ഉണ്ടായിരുന്നെന്ന് ഞാനോർത്ത് നിങ്ങൾ ഞെട്ടുമായിരിക്കും വന്ന് ഇരുപത്തെട്ട് ഡോക്ടറേറ്റ് എന്ന് നിങ്ങളുടെ ഇരുപ്പ് കണ്ട് ഞങ്ങളിതിലും അമ്പത്തെട്ട് പറഞ്ഞ ഞെട്ടുകയല്ല പിന്ന കാശുകൊടുത്ത് മേടിച്ച ഡോക്ടറേറ്റ് ഒന്നും വല്ല പഠിച്ചതാ നമ്മുടെ ആൾക്കാർ നോട്ടീസിന്റെ മുന്നിൽ ഡോ വെക്കുന്നത് പുസ്തകക്രമം പോലും അറിയാമല്ല പല ഡോയ്ക്കും നഖവും വരുമ്പോൾ തെറ്റുക അവര് നന്നായിട്ട് അധ്വാനിച്ചതാണ് നന്നായിട്ട് എസ് രാധാകൃഷ്ണൻ സർവേ പള്ളി അപ്പോൾ നമ്മളെക്കാൾ കരുവ് അവർക്ക് തന്നെ അങ്ങനെ യേശുവും പഠിപ്പിച്ചത് വെളിച്ച മക്കളെക്കാൾ ഈ ലോകത്തിന്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ ബുദ്ധിയുള്ളവരാ തെളിവ് ഇനി എടുത്ത വാക്യത്തിൽ തെളിവ് കൊണപ്പെട്ട ഖാനോക്ക് ആ കൊണപ്പെട്ട ഖാനോക്കിന് എന്റെ ഭാഷ പറഞ്ഞാൽ നിങ്ങൾ പുസ്തകം പഠിച്ചാ മതി ഒരു ഭാര്യ കൊണപ്പെടാത്ത എടുത്തു അമ്മാമ്മ കൃത്യത്തിനാ വായിച്ചു തന്നെ വായിച്ചോ വായിച്ചോ വായി ലാമേക്ക് അങ്ങനെ വായിച്ചോ ആ ആ ഏതായാലും വളരെ നന്നായി അച്ചായന അമ്മാമ്മയെ കൊണ്ടുവന്നതും ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇരുത്തിയതും എനിക്ക് വലിയ ആച്ചായി ദൈവം അനുഗ്രഹിക്കട്ടെ ആ അമ്മാമ്മ വായിര വായിര ഇതുപോലൊരു ചെറുക്കൻ നീ ഇങ്ങോട്ട് നോക്കാൻ നിന്നെ പോലൊരുത്തൻ അപ്പൊ പണ്ട് ഇതുപോലെ ഞാൻ വായിപ്പിച്ചു ലാമയ്ക്ക് രണ്ട് ഭാര്യമാര് എടുത്തു അപ്പൊ അവൻ എന്നോട് ചോദിച്ചു എടുത്തു അവൻ അവിടെ എന്നോട് ചോദിക്കാം എടുത്തു എടുത്തു പിന്നെ അവനെ കുഞ്ഞു മനസ്സിലെ മറ്റ് ദുച്ഛിന്ത കയറാതിരിക്കാൻ ഞാൻ പറഞ്ഞു മോനെ എടുത്തെന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ രണ്ടിനെയും കൂടെ എടുത്തെന്നല്ല അവൻ രണ്ട് സ്ത്രീകളെ വിവാഹം കഴിച്ചുവെന്ന ഓ അവരു കാര്യം പറയാം കൊണപ്പെട്ടവനേക്കായാലും കരിമാർഗ കൊണപ്പെടാത്തവനാ കൊണപ്പെട്ടവൻ എത്ര ഭാര്യ ഒന്ന് കൊണപ്പെടാത്തവനോ രണ്ട് ഭാര്യ അത് കഴിവുള്ളത് കൊണ്ടല്ലേ അമ്മാമ്മ ഇങ്ങോട്ട് നോക്കേ കഴിവുള്ളത് കൊണ്ടല്ലേ ഈ ആദരണീയ കർത്തുദാസന്മാർ പിതാക്കന്മാരെ ഞാൻ ഓപ്പണായിട്ട് പറയാം ഞാനും നിങ്ങളെല്ലാം കുടുംബജീവിതം നയിക്കുന്നവരാ ദൈവത്തിന്റെ കൃപയാൽ ഉപയസമ്മത്തിന്റെ ഉടമ്പടി വാചകത്താൽ മരണം വരെ നമ്മുടെ കൂടെ പാർക്കുവാൻ ജീവിക്കുവാൻ ദൈവ കൃപയിൽ ശരണപ്പെട്ട് നമുക്ക് ദൈവം ഒരു ഭാര്യയെ തന്നിരിക്കുന്നു സന്തതിയും ആമ ദൈവം തന്നു നിങ്ങളെല്ലാം അനുഭവസ്ഥരും കുടുംബജീവിതത്തിൽ ഇരുത്തം ആ പലരും ഈ ശ്രേഷ്ഠരാകുന്ന അഭിഷുദ്ധന്മാർ എന്നേക്കാൾ പ്രായവും പക്വതയും ജീവിതത്തിൽ ഇരുത്തം വന്നവരാണ് എന്നെ കേൾക്കുന്നത് മരണം വരെ ജീവിക്കുവാൻ ഉഭയസമ്മതത്തിന്റെ ഉടമ്പടി വാചകത്താൽ ദൈവം നമുക്കൊരു ഭാര്യയെ തന്നു പണങ്ങരുത് അഞ്ച് വർഷവും പത്ത് വർഷവും ഇരുപത് വർഷവും മുപ്പത് വർഷവും അമ്പത് വർഷവും ഒക്കെ ആയവരാ ജീവിതത്തില് ദൈവം ഇനിയും ദീർഘാഴ്ച തന്നെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ നമ്മുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ച ഈ ഒരു ഭാര്യയെ നമ്മൾ ഇതുവരെ പറ ചോദിച്ചാ പറ സത്യം പറ ചോദിച്ചാ അല്ലേ നമുക്ക് തമ്മിലാകുമ്പം വിഷയമില്ലല്ലോ അല്ലേ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സമീപനം കൊണ്ടും സംസാരം കൊണ്ടും സഹകരണം കൊണ്ടും ഇടപെടൽ കൊണ്ടുമൊക്കെ നമ്മുടെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ച വലിയ കുഴപ്പമില്ലാതെ ഇതുവരെ ഇത്രത്തോളം നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ മറുപടി പറയത്തില്ല എന്നെ നോക്കിയാൽ മതി അതെ അന്നേരം ഒരുത്തൻ കൂളായിട്ട് രണ്ടെണ്ണത്തിനെയും കൊണ്ട് നടക്കുന്നു അത് കഴിവുണ്ടായിട്ടല്ലേ അപ്പൊ കുണപ്പെട്ടവനേക്കാളും കഴിവ് കുണപ്പെടാത്തവന നമ്മൾ ഈ ഒരെണ്ണത്തിന് എന്ത് ഞാൻ എപ്പോഴും പ്രസംഗിക്കുമ്പോൾ പറയും എല്ലാ വീട്ടിലുമല്ല ചില വീട്ടിൽ എല്ലായിടത്തും അല്ല നമ്മുടെ അമ്മയോ പെങ്ങന്മാരോ നമ്മുടെ വീട്ടിൽ അധികം നാളെ നിൽക്കുന്നത് എല്ലാവരുടെയും കാര്യമല്ല ചില സ്ത്രീകൾക്ക് ഇഷ്ടം അതാ ഇഷ്ടമല്ല ഞാൻ കുറ്റം പറഞ്ഞതല്ല എല്ലാവരുടെയും കാര്യമല്ല എല്ലാവരും ദോഷം ചെയ്യിക്കുന്ന നല്ല പറഞ്ഞത് എന്നാൽ അവരുടെ അമ്മയോ അനികത്തിയോ വന്ന് നിൽക്കുന്നത് വളരെ ഇഷ്ടം ഇഷ്ടമാണ് മിഷിഷൻ മിശക്ക് ബോൺ ബിറ്റ വേണം മിഷ് മിച്ച നട്ട്സ് ജിലേബി എല്ലാവരുടെയും കാര്യമല്ല അപ്പം അവരുടെ അമ്മ വന്നാൽ നട്ട്സും ജിലേബി ഹോട്സും ഏ ഓർലിക്സും ചോച്ചു പറഞ്ഞു പറഞ്ഞു ഇതെല്ലാം കൂടെ കൂടെ നമ്മൾ കൊടുക്കും ഇഷ്ടമാണ് നമ്മുടെ അമ്മച്ചി വന്നാലോ ചണ്ട ഉണ്ടോ ഓർലെസ് ചണ്ട വാട്ടുക പേര് ഉണ്ട് കടിച്ചെണ്ണം കാണിരിക്കും കാര്യമല്ല പുള്ളിക്കാരുടെ അമ്മയ്ക്ക് നമ്മുടെ അമ്മയ്ക്ക് പൊരിക്കടല അത് മോശമല്ല അപ്പൊ ശ്രദ്ധിക്കേണ്ട വിഷയം ഉദാഹരണം പറ ഉണക്കാനുള്ള ഉദാഹരണമാണ് എല്ല ബഹുമാന്യരായ അനേക സ്ത്രീകളുണ്ട് അമ്മായിയമ്മയും സ്വന്തം അമ്മയും രണ്ടമ്മമാരെ നന്നായി നോക്കുന്ന ശുശ്രൂഷിക്കുന്ന അനേക മാന്യ വനിതകളുണ്ട് ബഹുമാനം അർഹിക്കുന്ന അനേക ദൈവദാസിമാരുണ്ട് അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്ന ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പരുവക്കേടുള്ളതുകൊണ്ട് അപ്പം എന്തായാലും അടുപ്പിച്ചു വന്ന് നിന്നാൽ ചിലർക്ക് ഇഷ്ടമല്ല നമ്മൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ ബിസിനസ്സോ ജോലിയോ എന്തോ ആയിച്ചോട്ട് കഴിഞ്ഞ് വരുമ്പം അമ്മ വന്നിട്ട് രണ്ടാഴ്ചയായി അപ്പം വന്ന് കഴിയുമ്പം നമ്മൾ വണ്ടി വന്ന് നിർത്തി അല്ലേ സൈക്കിളെ വന്നല്ലേ ബസ് അടുത്ത് ബസ്സേ കയറി വന്ന് അടന്ന് വന്നോണ്ടെ ഭാര്യമാർ ചെന്ന് അപ്പം അമ്മ സെറ്റ് ചെയ്തിരിക്കുക ഇത് കണ്ടോണ്ട് നമ്മളെ അകത്തോട്ട് വിളിച്ചു കേട്ടോ അകത്തോട്ട് വിളിച്ചു കഥക്ക് ജാരി നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് തള്ളെ കൂടെ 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 നിർത്തരുത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ മര്യാദ കിടപട്ടുകൊണ്ട് അതുള്ള പിന്നെയും കൂടും പിടിച്ചോണ്ട് ഇങ്ങോട്ട് വേണ്ടത് ഇന്ന് രാത്രി ഇവിടുന്ന് എൻ്റെ തന ഉണ്ട നമ്മുടെ സുസമ്മീ ഉണ്ടാതിരിക്കും അമ്മ കേക്കട്ടെ കേൾക്കട്ടെ കേക്ക് കേക്ക് ഇനി വെളിയിലോട്ടിറങ്ങി കേക്കോ എടി എന്നെ പത്തു മാസം നൊന്ത് വേദനിച്ച് നിങ്ങൾ പത്ത് ആര്യാ പിന്നെ ഏഴ് മാസമായിട്ട് പ്രസവിച്ചത് എന്നെയും പത്ത് മാസമായി എൻ്റെ അമ്മ തള്ളേനെ വീട്ടിൽ നിങ്ങളുടെ അനിയനല്ലേ ബേബി അവൻ്റെ വീട്ടോട്ട് പോകാൻ പറ പിന്നെ തള്ളി തള്ളി ഇങ്ങോട്ട് എല്ലാ ആഴ്ചയിലും വരുന്നത് അമ്മ കേൾക്കരുത് കേട്ടാൽ നമുക്കും പ്രയാസം നമ്മളുടനെ അമ്മ കേൾക്കാതെ ഞാൻ മിണ്ടു ഞാൻ മിണ്ടാതിരിക്കും ഞാനത് നോട്ടറില് അമ്മേനെ വിടാൻ ബേബിയുടെ അവിടെ മിണ്ടാതിരിക്കും സാരി മേടിച്ചു തരാം ആ പിന്നെ സാരി കിരി ഒരു തരത്തിൽ നമ്മൾ ഇവിടെ പറഞ്ഞ് ഐസ്ക്രീം തരാം വാനില്ല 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 അപ്പം നമ്മുടെ കഴിവിൻ്റെ അമ്മ കേൾക്കരുത് ഇവള് മരണം വരെ കൂടെ നിൽക്കേണ്ടതാണ് നമ്മൾ കിടന്ന് എന്തു മനോ നിങ്ങളൊരു സന്തോഷത്തോടെ ഇരിക്കും എന്തു ആ അങ്ങനെ മനോവേദന എടുത്ത അപ്പം നമ്മൾ അവളെ ശാന്തമീപെട്ടിരിക്കും ഞാൻ അമ്മേനെ അവളെ അവിടെ എടുത്തി നമ്മൾ മനോവേദനയുണ്ട് എന്നാൽ നമ്മൾ ഇറങ്ങി വരുമ്പോൾ അമ്മയോന്ന് എന്തുവാടാ ജോലിക്കുട്ടി അവൾ വിളിച്ചോണ്ട് അകത്തോട്ട് പോയിട്ട് കുറേ നേരം വായിൽ നിങ്ങൾ കുശി കുച്ഛി കുച്ഛിക്കാന്ന് വരുന്നു അമ്മ അത് പ്രാർത്ഥനയ്ക്ക് പണ്ണ് വേണോ പൊറോട്ടോ വേണോന്ന് അവൾ ചോദിക്കായിരുന്നു ആ മണ്ണാടാ നല്ലത് അവൾ അതാ പറഞ്ഞ അവൾ മണ്ണാന്നോ പറഞ്ഞേ അവൾ പറഞ്ഞത് അമ്മയോട് പറഞ്ഞാലോ ഇതിനിടയ്ക്ക് നിൽക്കുന്നു തീ തിന്നു നിങ്ങളൊരു സ്തോത്രം പറ നിങ്ങൾക്ക് ഗുണം വരുന്ന കാര്യമാ ആ തള്ളയം വന്നിരിപ്പോ അവൾ ഇന്ന് രാത്രി കുണപ്പെട്ടെ നിങ്ങൾക്ക് ഗുണം വരുമെന്ന് ബേബി നീ സ്തോത്രം പറ ഒരാൾ കൊണ്ട് നീ അനുഭവിക്കുന്ന മനോവേദനയാണ് ഈ പറഞ്ഞു തരുന്നത് ഇന്ന് രാത്രിയെങ്കിലും ഗുണമാകട്ടെ അതിനാ അപ്പം എന്ത് പരിശ്രമിച്ചാണ് നമ്മൾ ഒതുക്കിയത് അല്ലേ എല്ലാവരുടെയും കാര്യമല്ല മിക്ക ഇടങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെ അതുകൊണ്ട് ഉദാഹരണം പറഞ്ഞതാണ് കൊണപ്പെട്ടവനേക്കായാലും കഴിവ് ഗുണപ്പെടാത്തവനാണ് അപ്പോൾ കൊണപ്പെട്ടവൻ ഏഴാമൻ കൊണപ്പെടാത്ത ഏഴാമൻ അപ്പോൾ നമ്മുടെ വിഷയത്തിൽ എന്താണ് പ്രവചിച്ചത് വായിക്കാൻ പതിനഞ്ചോ വാക്യം യൂതോൺ ചെയ്തു കൊടുക്കും ചെയ്ത അവർ ഭക്തിയുടെ പാപികൾ തന്റെ നേരെ പറഞ്ഞ സകല നിഷ്ഠൂരങ്ങൾ നിഷ്ഠൂരങ്ങൾ നിമിത്തം ശ്രദ്ധിക്കുക യൂത രേഖപ്പെടുത്തിരിക്കുന്നു എന്താണ് പ്രവചിച്ചത് ഒറ്റവാക്ക് പറയാം ഖാനോക്ക് പ്രവചിച്ചത് ആയിരമായിരം വിശുദ്ധന്മാരുമായി നമ്മുടെ കർത്താവ് വീണ്ടും വരുന്നു അല്ലാ നമ്മുടെ യേശു വീണ്ടും വരും തനിക്കായി കാത്തുനിക്കുന്ന വിശുദ്ധന്മാരുടെ രക്ഷയ്ക്ക് അവിടുന്ന് പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷപ്പെടും ചില തേമ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ താമസിക്കുന്നില്ല